ഇന്നത്തെ നമ്മുടെ വീഡിയോ മഞ്ഞൾ വിളവെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് ഇന്ന് എൻ്റെ കൃഷിയല്ല, ഇതെൻ്റെ അച്ഛൻ ചെയ്യുന്ന കൃഷിയാണ്. വീട്ടിൽ നമ്മൾ ഒരു 3-4 ഇടത്തായിട്ട് ഇത് കണക്ക് മഞ്ഞൾ നട്ടിട്ടുണ്ട്. ഇപ്പോൾ വിളവെടുക്കേണ്ട സമയമാണ്. ഒരു ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ നട്ട് കൊടുക്കാറുള്ളത്. കാര്യമായ വളപ്രയോഗങ്ങളൊന്നും തന്നെ നമ്മളിതിൽ ചെയ്തിട്ടില്ല. ചാണം, ചാരം, വെണ്ണീറെന്ന് പറയും, ചാരം അതേ കണക്ക് നിറയെ കരിയിലയിട്ട് പുതയിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ചാണകം ഇല്ലെങ്കിൽ പോലും നമുക്ക് ചാരം അതേ കണക്ക് നമ്മുടെ കരിയിലയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഗ്രോ ബാഗിൽ വേണമെങ്കിലും ചാക്കിൽ വേണമെങ്കിലും നമുക്കിത് നടാം. ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴത്തേനും നമ്മൾ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്കത് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിളവെടുക്കുന്ന സമയമാണ്. നമുക്കിതേ കണക്ക് ഒരു 10 ഗ്രോ ബാഗിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്കത് എടുത്ത് ഉണക്കി പൊടിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. വിളവെടുക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ്. അമ്മയുടെ അനിയത്തിയും ഭർത്താവും മക്കളും അച്ഛനും ഞാനും മോളും എല്ലാവരും കൂടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അതൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പ് അവസാനം എന്താകും എന്നുള്ള ആ ഒരു കാത്തിരിപ്പ് തീരുന്ന ദിവസം എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് നമ്മൾ വിളവെടുക്കുന്നത്. നമ്മളിതിന് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. മണ്ണിളക്കി കൊടുത്തിട്ട് കുമ്മായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുമ്മായം ഇട്ടൊരു 10 ദിവസം നമ്മൾ ഇട്ടതിന് ശേഷമാണ് ഇതേ കണക്ക് നമ്മൾ വാരം തോണ്ടുക എന്ന് പറയും. അതായത് മണ്ണിട്ട് കുറച്ച് ഹൈറ്റിൽ ആക്കി വെച്ചേക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ കുഴി കണക്കാക്കിയിട്ട് അതിലേക്ക് ചാരമിട്ട് കൊടുക്കും. ചാരമിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഓരോ വിത്ത്, ചെറിയൊരു 100 ഗ്രാം കാണും ഒരു വിത്തിന്, ആ വിത്ത് നമ്മൾ ഇട്ട് കൊടുത്ത് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടും. നല്ല കണക്ക് മൂടിയിട്ട് അതിന് മുകളിലായിട്ട് കരിയിലയോ അല്ലെങ്കിൽ ഈ വൈക്കോലോ കച്ചിയില്ലേ കച്ചി, അതോ ചപ്പ് ചവറുകളൊക്കെ നമ്മൾ തൂക്കുന്നതോ ഒക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ ഒന്ന് നനച്ച് നനച്ച് കൊടുക്കുക. മുളയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നനകൾ ഒരുപാടാവരുത്, ചീഞ്ഞു പോകും. നന്നായിട്ട് പുതയിട്ട് കൊടുക്കുക. ഈ മഞ്ഞൾ, ഇഞ്ചി, കൂവ ഇതിനൊക്കെ വേണ്ടത് നമുക്ക് നല്ല തണുപ്പാണ് വേണ്ടത്. നമ്മൾ ഒരു സൈഡിലെ മഞ്ഞളൊക്കെ നമ്മൾ കുറച്ചെടുത്ത് പിന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിലായിട്ട് കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ ബാക്കിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ നന്നായിട്ട് തന്നെ ഈ കരിയിലകൾ മൂടിക്കിടക്കുന്ന സ്ഥലമാണ്. വലിയ വലിയ മരമൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ കരിയിലകൾ വീണ് നന്നായിട്ട് മൂടിക്കിടന്നത് കൊണ്ട് തന്നെ ബാക്കിൽ കിട്ടിയതിനെക്കാട്ടി കൂടുതൽ മഞ്ഞൾ നമുക്ക് ഫ്രണ്ടിലാണ് കിട്ടിയത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും, കരിയില ഇട്ട് മൂടി നല്ല തണുപ്പ് എപ്പോഴും നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടും.
ഇതെല്ലാം ചെയ്യുന്നത് അച്ഛൻ തന്നെയാണ്. അങ്ങനെ മറ്റ് പുറത്തുനിന്നൊന്നും ആരെയും അങ്ങനെ നിർത്താറില്ല. അച്ഛന് പറ്റുന്ന രീതിയിൽ ഒരു 4-5 ദിവസം ആയിട്ട് ഇത് മുഴുവനും ഈ ഒരു മഞ്ഞൾ വിളവെടുത്ത് അതെല്ലാം കഴുകി ഉണക്കി പൊടിച്ച് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് എടുക്കുക, ബാക്കിയുള്ളത് നമ്മൾ വിൽക്കും. അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ചേനയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കാച്ചിലുണ്ട്, നമുക്ക് ചെറിയൊരു കടയുണ്ട്. അപ്പോൾ കടയിൽ നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ട് പോകും. നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിലും ഒരു 10 ഗ്രോ ബാഗിലൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഒരു വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് ആ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് ചെയ്യുക എന്നുള്ളത് ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് മണ്ണ്, ആ ഒരു വിത്തിരിക്കേണ്ട മണ്ണ് ഒക്കെ തന്നെ ധാരാളമാണ്. കരിയിലയിൽ മാത്രം വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ നിന്നും നല്ല രീതിക്ക് തന്നെ വിളവും കിട്ടിയിട്ടുണ്ട്. പിന്നെ ചാരം കുറച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വലിയ കാര്യമായിട്ട് വളപ്രയോഗങ്ങളൊന്നും തന്നെ നമുക്ക് വേണ്ട. അങ്ങനെ ഒരുപാട് കീടശല്യങ്ങളൊന്നും വേണ്ട. നമുക്ക് നിത്യജീവിതത്തിൽ വേണ്ടുന്ന ഒരു കാര്യമാണ് മഞ്ഞളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കെമിക്കലുകൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടിക്കകത്ത് ചേരുന്നുമുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. അതാ കണ്ടോ, നമുക്ക് ബാക്കിൽ കിട്ടിയതിനെക്കാട്ടി ഇരട്ടി വലുപ്പത്തിൽ നമുക്ക് ഫ്രണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, നല്ല കളറാണ്, നല്ല മണമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനൊന്നും അത്രയും മണങ്ങളോ ആ ഒരു കളറുകളോ ഒന്നും കാണത്തില്ല. വിളവെടുക്കുന്ന ആളുടെ സന്തോഷം കണ്ടോ, അത് നട്ട് അത്രയും കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. അത് നമുക്കങ്ങനെ പറഞ്ഞു തരാനൊന്നും പറ്റത്തില്ല. നമ്മൾ സ്വന്തമായിട്ടത് അനുഭവിച്ചെങ്കിലേ നമുക്കറിയാൻ പറ്റൂ. ഒരു ചെടി നട്ടതിലൊരു പൂ വരുന്നതും ഒരു മൊട്ട് വരുന്നതും അത് വേര് പിടിച്ചു എന്നറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുക എന്നുള്ളതിന് അതിനൊരു മനസ്സ് വേണം, ക്ഷമ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇതിലൊക്കെ വിജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എല്ലാവർക്കും സാധിക്കുന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാച്ചിൽ അച്ഛൻ നല്ലാതെ നട്ടതല്ല, അവിടെ കിടന്ന 2 മൂട് അച്ഛനും അമ്മയും കൂടെ കൊണ്ടുവന്ന് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. പക്ഷെ അതിൽ നിന്നും നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. കട്ടിത്തറയായിപ്പോയി. കുഞ്ഞു 2 വിത്തെങ്ങാണ്ട് അവിടെ ഇരുന്നത് എടുത്തിട്ട് ചുമ്മാ അവിടെ ഇവിടെയായിട്ട് കുഴിച്ച് വെച്ചു എന്നേ ഉള്ളൂ. ഇതിനകത്ത് വളങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതിപ്പം അപ്പുറം ഇപ്പുറമായിട്ടൊരു 3 എണ്ണം ആ ഒരു മരത്തിനോട് ചുറ്റിപ്പറ്റി 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ നമുക്കൊരു വലുത് കിട്ടിയിട്ടുണ്ട്.
ചേനയോ കാച്ചിലോ ഇപ്പം നമ്മുടെ കൂവയോ മഞ്ഞൾ, ഇഞ്ചി ഇതെല്ലാം നമുക്ക് ഗ്രോ ബാഗിൽ നട്ട് കൊടുക്കാം. നിറയെ കരിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരെണ്ണം നമുക്ക് അത്യാവശ്യം നല്ല വലിയ രീതിക്ക് നമുക്ക് കിട്ടിയതാണേ. നല്ല വലിയൊരു മൂട് കാച്ചിലായിരുന്നു, അത് മുറിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കൃഷിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ദേ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇച്ചിരി സ്ഥലങ്ങൾ മതി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു 10 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും. ഇനിയുമുണ്ട് നമുക്ക് കാച്ചിലൊക്കെ പറിക്കാനായിട്ട് ഇനിയുമുണ്ട്. ഇപ്പം തൽക്കാലം അച്ഛൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി പിന്നെ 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 എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ കണക്കൊരു 4-5 ദിവസം ഇതേ കണക്ക് നിന്നിട്ട് മഞ്ഞളൊക്കെ മുഴുവനായിട്ട് എടുക്കും, കാച്ചിൽ എടുക്കും. മഞ്ഞൾ നമുക്കെല്ലാം കൂടെ എടുത്തെങ്കിൽ മാത്രമേ ഒരുമിച്ച് പുഴുങ്ങി പൊടിച്ച് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളേ. അപ്പോൾ കണ്ടോ നമ്മുടെ മഞ്ഞളിൻ്റെയൊക്കെ ആ ഒരു വലിപ്പം കണ്ടോ? ഇതൊക്കെ നമുക്കും ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണേ. ഇത് മാത്രമല്ല, നമുക്ക് വാഴ നിപ്പുണ്ട്. നമ്മുടെ മുറ്റത്തായിട്ട് തന്നെ വാഴ നിപ്പുണ്ട്. ഏത്തവാഴയാണേ. ആ കണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.